എന്നോട് ചതി വേണ്ടായിനു. പെരുന്നാൾ തലയായിട്ട് നല്ല പണിയാട്ടോ കിട്ടിയത്. നമ്മളെ മിക്സി വർക്കാവുന്നില്ല. ഇനിയിപ്പോ ഇതും നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഫൈസൽ ഖാനെയും കൂട്ടി ടാക്സിയും വിളിച്ച് വേഗം പോയത് ലുലുവിലേക്കാട്ടോ. ഇവിടെ വന്നപ്പം ഒരുപാട് മോഡലുകളുണ്ട്. അതിൽ നമ്മളെ ബഡ്ജറ്റിന് താങ്ങാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള മിക്സി ഇതാന്ന് പറഞ്ഞ് മീനു മിക്സിന്റെ ഗ്രൈൻഡർ. അങ്ങനെ അതും വാങ്ങി ബില്ലൊക്കെ പേയ്മെന്റ് ചെയ്ത് പുറത്തൊക്കെ ഇറങ്ങി ഒരു ടാക്സിയും വിളിച്ച് വേഗം തിരിച്ച് റൂമിലേക്ക് തന്നെ പോന്നിട്ടോ. നാളെ പെരുന്നാളായും കൊണ്ട് ചിക്കൻ ഇപ്പം തന്നെ വാങ്ങി വെച്ചില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പം സാധനം കിട്ടാണ്ടാവും. അങ്ങനെ റൂമിന്റെ അടുത്തുള്ള കോഴിക്കടയിൽ കയറി രണ്ട് കോയിനെ കട്ട് ചെയ്യിച്ച് വാങ്ങി തിരിച്ച് റൂമിലേക്ക് തന്നെ എത്തി. വൈകുന്നേരം ഇപ്പം സ്ഥിരമായിട്ട് സാധനം വാങ്ങുന്ന കടയിൽ പോയിട്ട് നാളത്തെ ബിരിയാണിക്കുള്ള തക്കാളി, ഉള്ളിയും പച്ചമുളകും അതുപോലെ കൈമാ റൈസ് ഒക്കെ വാങ്ങി റൂമിൽ കൊണ്ടുപോയി വെച്ച്. രാത്രി ഇപ്പം ഫൈസൽക്ക വന്ന് ഉള്ളിന്റെ തോലൊക്കെ പൊളിക്കൽ തുടങ്ങിക്കിട്ടോ. ബിരിയാണിക്കുള്ള മസാല ഇപ്പം റെഡിയാക്കി വെക്കാന്നും പറഞ്ഞ് ഫവാസ് വന്ന് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച്. രാവിലത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ലുലുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ബോബിവിലിന്റെ ബീഫ് വാങ്ങിയിരുന്നു. അതിലുള്ള ഐസൊക്കെ പോയതിനു ശേഷം അത് ഫുള്ളായിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് ബീഫ് മൊത്തം പാത്രത്തിലേക്ക് ഇട്ട് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇട്ടുകൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് അടുപ്പത്തേക്ക് വേവിക്കാൻ വെച്ച്. ഇനി ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവാള പൊരിച്ചെടുക്കണം. ചട്ടിയിലേക്ക് ഓയിൽ വെച്ച് സവാള അതിലേക്കിട്ട് ചെറിയ തീയിൽ കരിഞ്ഞു പോവാണ്ട് പൊരിച്ചെടുത്ത് പുതിയ മിക്സിന്റെ ഉദ്ഘാടനം കഴിക്കാട്ടോ. ഫസ്റ്റ് ഉപയോഗം വെളുത്തുള്ളിയും ഇഞ്ചും ചതച്ചെടുക്കാൻ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ചെറിയ ജാറിലേക്ക് ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ട് ചതച്ചെടുത്തിട്ടോ, രണ്ടാമത് ഇഞ്ചും അതിലേക്ക് മുറിച്ചിട്ട് ചതച്ചെടുത്ത്. സംഭവം സൂപ്പർ. ഇനി ബീഫ് കറി ഉണ്ടാക്കണം. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് സവാള അതിലേക്ക് ഇട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, രണ്ട് പച്ചമുളകും അതിലേക്കിട്ട് നല്ലോണം വഴറ്റിയെടുത്ത്. എന്നിട്ട് തക്കാളിയും അതിലേക്കിട്ട് നല്ലോണം ഒടിഞ്ഞ് വെന്ത് വന്നതിന് ശേഷം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുവോളം വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് അവിടുന്ന് വെന്ത് വരട്ടെ. എന്നാലേ മസാല ഒന്ന് പിടിച്ച് സെറ്റായി വരുള്ളൂ. ഇനി ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കട്ടെ. കഴുകി വെച്ച ചിക്കൻ ചെമ്പിലേക്ക് ഇട്ടുകൊടുത്ത് അതിലേക്ക് തക്കാളി, പൊരിച്ച സവാള പേസ്റ്റ് ആക്കി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, തൈര്, നാരങ്ങനീര്, രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിലുള്ള ഉപ്പ്, കുറച്ച് നെയ്യ്, ഇതെല്ലാം കൈകൊണ്ട് നല്ലോണം കുഴച്ച് മിക്സ് ആക്കി നല്ലോണം സെറ്റ് ആക്കി എടുക്കണം. എന്നിട്ട് മൂടി വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടോ. കറി നല്ലോണം വെന്ത് സെറ്റ് ആയപ്പം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പൂട്ട് നല്ലോണം അവിടെ മൂടി വെച്ച് തട്ട് ഫുള്ളായിട്ട് തുടച്ച് വൃത്തിയാക്കി ബേസ് നല്ലോണം കേകി നിലമൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുത്ത്. ഇനി രാവിലെ ബിരിയാണി വെക്കാൻ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ എന്തോ ഒരു സമാധാനമായിരിക്കും, പണിയൊക്കെ തീർന്നത് കൊണ്ട്. പൊൽച്ചക്ക് മൂന്ന് മണിക്ക് അലാറം വെച്ച് എണീച്ച് കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളിയിലോട്ട് പോവാട്ടോ. എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ബദർഖാന്റെ ഒപ്പം കാറിൽ കയറി ഖത്തറിലെ ഏറ്റവും വലിയ പള്ളിയായ ഗ്രാൻഡ് മോസ്കിലേക്കാട്ടോ പോയത്. അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ മനസ്സിന് എന്തോ ഒരു കുളിർമാണ്. അത്രക്കും സുന്ദരമായ കാഴ്ചകളാട്ടോ ആ പള്ളിന്റെ ഉള്ളിലുള്ളത്. പൊൽച്ചക്ക് അഞ്ചു മണിക്കായിട്ടോ പെരുന്നാൾ നിസ്കാരം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കാറിൽ കയറി തിരിച്ച് റൂമിലേക്ക് തന്നെ പോകുന്നു. റൂമിലെത്തി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് പാത്രത്തിലേക്ക് പാർന്ന് അടുപ്പത്തേക്ക് വെച്ച് കറി ഒന്ന് ചൂടാക്കിയെടുത്ത് ചായയും വേഗം റെഡിയാക്കിയെടുത്ത് വരുമ്പം തന്നെ പൊറാട്ടയും നൂൽമുട്ടും പാർസൽ വാങ്ങിയിട്ടോ വന്നത്.
ബീഫ് കറിയും കൂട്ടി പൊറാട്ടയും നൂൽപുട്ടൊക്കെ തിന്ന് ചായയൊക്കെ കുടിച്ച് ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. അങ്ങനെ പത്ത് മണിയായപ്പം അലാറം വെച്ച് എണീച്ച് വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്ന്. പള്ളി പോകാനാകുമ്പോഴേക്കും ബിരിയാണി റെഡിയാക്കണം. റെഡിയാക്കി വെച്ച മസാല ഫ്രിഡ്ജിൽ നിന്ന് അടുപ്പത്തേക്ക് വെച്ച് അത് വെന്ത് വരുമ്പോഴേക്കും ഒന്നര കിലോന്റെ കൈമ റൈസ് കൊണ്ട് രണ്ട് കുക്കറിലായിട്ട് നെയ്ച്ചോറും വേഗം റെഡിയാക്കി എടുത്ത് മസാല വെന്ത് വന്നപ്പം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ട് ദമ്മിടാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് മൊത്തമായിട്ട് ചെമ്പിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് പൊരിച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് നെയ്യ്, കുറച്ച് ബിരിയാണി മസാല ഇട്ട് അവിടെ മൂടി വെച്ച് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് എന്നിട്ട് വേഗം ഫ്രഷായി പള്ളിയിൽ പോയി ജുമയൊക്കെ നിസ്കരിച്ച് വന്ന് ദമ്മ് പൊട്ടിച്ച് റൈസ് വേറെ പാത്രത്തിലേക്ക് മാറ്റി മസാല നല്ലോണം ഇളക്കി മിക്സ് ആക്കി എടുത്ത് ഫൈസൽക്ക വന്ന് എല്ലാവർക്കും ബിരിയാണിയൊക്കെ വിളമ്പി കൊടുത്തിട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് സംഭവം സൂപ്പർ. അങ്ങനെ ഈ വർഷത്തെ വലിയ പെരുന്നാളും കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.